പാചകത്തിന് പറ്റിയ ഏറ്റവും നല്ല എണ്ണ ഏതാണ്? കൊളസ്ട്രോൾ കൂടി വരുന്ന ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ ഹാർട്ട് അറ്റാക്കും സ്ട്രോക്കും മെറ്റബോളിക് ഡിസീസസിൻ്റെ പല വകഭേദങ്ങളുമൊക്കെ നമ്മുടെ ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിക്കുന്ന ഈ അവസരത്തിൽ വളരെ പ്രസക്തമായൊരു ചോദ്യമാണ്. നമ്മളെല്ലാവരും മലയാളികളായിട്ടുള്ള ആൾക്കാർക്ക് ഏറ്റവും ഇഷ്ടമുള്ളതും ഏറ്റവും കൂടുതൽ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്നതും വെളിച്ചെണ്ണ തന്നെയാണ്, കോക്കനട്ട് ഓയിൽ. അത് തന്നെ പലതരത്തിലുണ്ട്. വെർജിൻ കോക്കനട്ട് ഓയിൽ എന്ന് പറയുന്ന സംഗതിയുണ്ട്, ചക്കിലാട്ടിയ വെളിച്ചെണ്ണയുണ്ട്, ഉരുക്ക് വെളിച്ചെണ്ണയുണ്ട്. അപ്പോൾ കൂടുതലും നമ്മൾ പാചകത്തിന് ഉപയോഗിക്കുന്നത് സാധാരണ കൊപ്ര ആട്ടിയ വെളിച്ചെണ്ണ തന്നെയാണ്. അപ്പം അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളിൽ പലയിടത്തും sunflower oil, olive oil, peanut oil എന്ന് പറഞ്ഞ് ഒരുപാട് തരത്തിലുള്ള എണ്ണകൾ അവൈലബിൾ ആണ്. അപ്പം നമുക്ക് ഇപ്പം കേരളത്തിൽ നിന്ന് പുറത്തോട്ട് പോയെന്നാൽ ഇപ്പൊ കർണാടകയിലോ തമിഴ്നാട്ടിലോ ഒക്കെ അവർ വെളിച്ചെണ്ണ പാചകത്തിന് അധികം ഉപയോഗിക്കത്തില്ല. വെളിച്ചെണ്ണ അവർ തലയിൽ തേക്കാൻ മാത്രമാണ് ഉപയോഗിക്കുക. അവർ കൂടുതലും ഉപയോഗിക്കുക ഒലീവ് ഓയിലോ സൺഫ്ലവർ ഓയിലോ ചിലപ്പോൾ ഡാൽഡയോ വെണ്ണയോ നെയ്യോ ഒക്കെ ആയിരിക്കാം. അപ്പോൾ നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാവുന്നൊരു കാര്യം, ഈ സാച്ചുറേറ്റഡ് ഫാറ്റ് അടങ്ങിയിട്ടുള്ള എണ്ണകൾ അധികമായിട്ട് ഉപയോഗിക്കാതിരിക്കുക എന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ പലപ്പോഴും ഈ സൺഫ്ലവർ ഓയിൽ നല്ലൊരു വെജിറ്റബിൾ ഓയിൽ ആണെന്ന് പറഞ്ഞാലും പ്യുവർ ആയിട്ടുള്ള സൺഫ്ലവർ ഓയിൽ നമുക്ക് വളരെ കോസ്റ്റ്ലിയും എക്സ്പെൻസീവുമായി ആയിരിക്കും വിപണിയിൽ എന്നുള്ളതാണ്. ഇപ്പം നമുക്ക് കിട്ടുന്ന സൺഫ്ലവർ ഓയിൽ പ്യുവർ ആയിട്ടുള്ള സൺഫ്ലവർ ഓയിൽ ആയിരിക്കില്ല എന്നുള്ളതും ഇതിനോട് കൂടി ചേർത്ത് വായിക്കേണ്ടതാണ്. വിദേശത്ത് പലപ്പോഴും കിട്ടുന്ന പലതരത്തിലുള്ള എണ്ണകളുണ്ട്. ഒലീവ് ഓയിൽ, അവോക്കാഡോ ഓയിൽ തുടങ്ങിയ സംഗതികൾ. അത് നമുക്ക് വലിയ സൂപ്പർ മാർക്കറ്റിലൊക്കെ ചിലപ്പോൾ അവൈലബിൾ ആയേക്കാം. അതിന് വിലയും കൂടുതലാണ്. കഴിയുമെങ്കിൽ ഇങ്ങനത്തെ ഓയിൽ നമുക്ക് മാറി മാറി ഉപയോഗിക്കാം. അപ്പോൾ ഒരേ തരത്തിലുള്ള ഓയിൽ തന്നെ എല്ലാ ദിവസവും 3 നേരം ഭക്ഷണത്തിൽ ഉൾപ്പെട്ട് പോകുന്നതിനേക്കാൾ നല്ലത് ഇത്തരത്തിലുള്ള ഓയിൽ നമുക്ക് മാറി മാറി ഉപയോഗിക്കുന്നതായിരിക്കും എന്നുള്ളതാണ്. അതുപോലെ വറുത്തത് പൊരിച്ചത് ഒക്കെ കഴിക്കുമ്പോൾ നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഡീപ് ഫ്രൈഡ് ആയിട്ടുള്ള ഫുഡ് ഉപയോഗിക്കുന്നത് കഴിവതും കുറയ്ക്കുക. അതായത് മുക്കി പൊരിച്ചിട്ടുള്ള ഭക്ഷണ സാധനങ്ങൾ. ഇപ്പം നമ്മൾ മീൻ വറുത്തതാണെങ്കിൽ പോലും അതൊരു ഷാലോ ഫ്രൈ ആയിട്ട് ഒരുപാട് എണ്ണയിൽ മുങ്ങി അത് ഒരുപാട് എണ്ണ അടങ്ങിയിട്ടുള്ള ഭക്ഷണം അകത്തേക്ക് പോകുന്നത് പരമാവധി കുറയ്ക്കുക. ഇത് തന്നെ അൺസാച്ചുറേറ്റഡ് ഫാറ്റ് കൂടുതൽ അടങ്ങിയിട്ടുള്ള എണ്ണകളായിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുകയും ചെയ്യുക. കഴിവതും സാച്ചുറേറ്റഡ് ഫാറ്റ് ഒഴിവാക്കാനായിട്ടും ശ്രദ്ധിക്കുക. ഇപ്പം നെയ്യ്, വെണ്ണ, ഡാൽഡ പോലുള്ള സംഗതികൾക്കെല്ലാം ഈ പറയുന്ന സാച്ചുറേറ്റഡ് ഫാറ്റിന്റെ എമൗണ്ട് നമ്മൾ ഒന്ന് തിട്ടപ്പെടുത്തേണ്ടതുണ്ട്. അതിൻ്റെ കണ്ടൻസ് നമ്മൾ കൃത്യമായിട്ടൊന്ന് വായിച്ചു നോക്കുകയും ചെയ്യാം. അപ്പോൾ ഈ എണ്ണ ഉപയോഗിക്കുന്നതിൽ തന്നെ നമ്മളിപ്പോൾ വറുത്തത് പൊരിച്ചത് ഉപയോഗിക്കുമ്പോൾ നമ്മൾ സ്നാക്സ് ആയിട്ട് ഒരു ഉഴുന്നുവട അല്ലെങ്കിൽ പരിപ്പുവട അല്ലെങ്കിൽ ഒരു പഴംപൊരി കഴിക്കുമ്പോൾ തന്നെ നമ്മളൊരു ഊണ് കഴിക്കുന്നതിൻ്റെ അത്രയും ഊർജം ഉള്ളിലോട്ട് കടത്തിവിടുകയാണ് എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. പലപ്പോഴും ഈ കൊളസ്ട്രോൾ കൂടാനായിട്ട് ഫ്രൈഡ് ഫുഡ് ഒരു വലിയ കാരണമായിട്ട് ഉണ്ട് എന്ന് പറഞ്ഞാലും ഈ ഹൈ കാലറി ഫുഡ് ഇൻടേക്ക് ആണ് ഇതുപോലെ തന്നെ ഹാനികരമായിട്ടുള്ള മറ്റൊരു പ്രധാനപ്പെട്ട സംഗതി. ഇപ്പൊ ഈ കൊളസ്ട്രോളിന്റെ കാര്യം, ഇപ്പൊ പലപ്പോഴും കൊളസ്ട്രോളിന് മരുന്ന് കഴിക്കണോ, ഈ മരുന്ന് കഴിച്ചെന്നാൽ പിന്നെ ജീവിതാവസാനം വരെ കഴിക്കേണ്ടി വരില്ലേ എന്ന് പലരും സംശയം ചോദിക്കാറുണ്ട്. ഇപ്പൊ പല പ്രായമായിട്ടുള്ള ആൾക്കാരോടും കൊളസ്ട്രോളിന്റെ ചെറിയ മരുന്ന് കഴിക്കണമെന്ന് പറയുമ്പോൾ അവർക്ക് മടിയാണ്. നമ്മളൊരു കാര്യം ഓർക്കുക, കൊളസ്ട്രോള് നമ്മൾ മരുന്ന് കഴിക്കാതെ അതൊരു കോംപ്ലിക്കേഷനിൽ ഒരു ഹാർട്ട് അറ്റാക്കോ സ്ട്രോക്കോ വന്നതിന് ശേഷം നമ്മൾ അപ്പോൾ തുടങ്ങുന്ന കൊളസ്ട്രോളിന്റെ മരുന്നിന്റെ ഡോസേജ് ഏറ്റവും ഹയസ്റ്റ് ഡോസേജ് ആയിരിക്കും. 40 മില്ലിഗ്രാമോ അതിൽ കൂടുതലോ ഒക്കെ ചിലപ്പം കഴിക്കേണ്ടതായിട്ട് വന്നേക്കാം. അങ്ങനെ വരുമ്പോൾ ഇതിൻ്റെതായിട്ടുള്ള സൈഡ് ഇഫക്ട്സ് ഉണ്ടാകാനായിട്ടും ഡയബറ്റിസ് ഉണ്ടാകാനും ഒക്കെ കാരണമാകാൻ സാധ്യതയുണ്ട്. പകരം നമുക്ക് ഏറ്റവും മിനിമൽ ഡോസേജിൽ അത് എടുക്കുന്നത് പലതരത്തിലുള്ള ബെനിഫിഷ്യൽ എഫക്ട്സും നമുക്ക് തരാനായിട്ട് കാരണമാകും. പ്രത്യേകിച്ചും ഒരു 50 വയസ്സ് കഴിയുന്നതോടുകൂടി സ്ത്രീകൾക്ക് ഈസ്ട്രജൻ്റെ പ്രൊട്ടക്റ്റീവ് ഇഫക്റ്റ് ഇല്ലാണ്ടാവുകയും പീരിയഡ്സ് നിൽക്കുന്നതോടെ മെനോപോസ് ആരംഭിക്കുന്നതോടുകൂടി അവർക്ക് ഹാർട്ട് അറ്റാക്ക്, സ്ട്രോക്ക് പോലുള്ള പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് മധ്യവയസ്സ് പിന്നിടുന്ന എല്ലാവർക്കും വിദേശങ്ങളിലൊക്കെ അവരുടെ പ്രോട്ടോകോൾ പ്രകാരം സ്റ്റാറ്റിൻസ് മരുന്ന് ഏർലി സ്റ്റേജിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നതാണ് നമുക്ക് ഈ കോംപ്ലിക്കേഷൻസിലെ നമുക്ക് ഡിലേ ചെയ്യാനായിട്ട് ഏറ്റവും സഹായിക്കുക. ഇപ്പോൾ നമുക്കറിയാം ഹാർട്ട് അറ്റാക്കും സ്ട്രോക്കും ഒക്കെ, ഇപ്പോൾ ഹാർട്ട് അറ്റാക്ക് മൂലം മരണമടഞ്ഞ ഒരു 10ാം ക്ലാസ്സുകാരൻ്റെ വാർത്ത കഴിഞ്ഞ ദിവസം പത്രത്തിൽ വായിച്ചതേ ഉള്ളൂ. അപ്പോൾ ഇത്രയും ചെറുപ്പത്തിൽ പോലും ഹാർട്ട് അറ്റാക്കും മറ്റ് കോംപ്ലിക്കേഷൻസും ഒക്കെ ഡെവലപ്പ് ചെയ്യുന്ന സാഹചര്യം ഉള്ളതുകൊണ്ട് നമ്മുടെ ഈ ഫാസ്റ്റ് ഫുഡ് സംസ്കാരത്തിൽ വ്യക്തമായിട്ടുള്ള ഒരു മാറ്റം അനിവാര്യമാണ്. മാത്രമല്ല ഈ സ്റ്റാറ്റിൻ മരുന്നുകൾ പോലുള്ള ബ്ലഡ് തിന്നർ പോലുള്ള മരുന്നുകളൊക്കെ ഏർലി സ്റ്റേജിൽ എടുക്കാനായിട്ട് ഡോക്ടർ നിർദ്ദേശിക്കുന്നത് അത് രണ്ടിൽ കൂടുതൽ റിസ്ക് ഫാക്ടേഴ്സ് ഉള്ളപ്പോഴാണ്. പലപ്പോഴും ജനറ്റിക്സ്, നമുക്ക് ജനിതകപരമായിട്ടുള്ള വീട്ടിൽ നമ്മുടെ സഹോദരങ്ങൾക്ക്, നമ്മുടെ അച്ഛനമ്മമാർക്ക്, അവരുടെ സഹോദരങ്ങൾക്ക് ഒക്കെ രക്തബന്ധത്തിലുള്ളവർക്ക് ഇങ്ങനെയുള്ള ഏതെങ്കിലും ഹിസ്റ്ററി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വരാനുള്ള സാധ്യത നേരത്തെ തന്നെ മുൻകൂട്ടി കാണുക. അതുകൊണ്ട് ഒരു 40 കഴിയുമ്പോഴോ അല്ലെങ്കിൽ കുറഞ്ഞ പക്ഷം 50കളിലെങ്കിലും ചിലപ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള ബ്ലഡ് തിന്നിങ് ഡ്രഗ്സും സ്റ്റാറ്റിൻ പോലുള്ള കൊളസ്ട്രോൾ ലോവറിങ് ഡ്രഗ്സും കഴിക്കേണ്ടതായിട്ട് വരാറുണ്ട്. ഈ കൊളസ്ട്രോൾ തന്നെ പല വിധത്തിലുള്ള വകഭേദങ്ങളുണ്ടെന്ന് നമുക്കറിയാം. അപ്പോൾ അത് കൃത്യമായിട്ട് നോക്കണമെന്നുണ്ടെങ്കിൽ ഫാസ്റ്റിംഗ് ലിപ്പിഡ് പ്രൊഫൈൽ വഴിയേ നമുക്കറിയാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മളൊരു ചായ കുടിച്ചിട്ട് നോക്കിയെന്നാൽ പോലും കൊളസ്ട്രോൾ ലെവലിൽ ചിലപ്പം വ്യത്യാസം കാണിച്ചേക്കാം. അത് തന്നെ LDL എന്ന് പറയുന്ന ചീത്ത കൊളസ്ട്രോൾ ഉണ്ട്, HDL എന്ന് പറയുന്ന നല്ല കൊളസ്ട്രോൾ ഉണ്ട്, ട്രൈഗ്ലിസറൈഡ് എന്ന് പറയുന്ന വകഭേദങ്ങളുണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്ക് കൃത്യമായിട്ടുള്ള ഹെൽത്തി അളവിൽ തന്നെ ആണോ എന്നുള്ളത് വർഷത്തിലൊരിക്കലെങ്കിലും ചെക്ക് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. കൂടുതലായിട്ടുള്ള അളവിലുണ്ടെങ്കിൽ അതിന് മരുന്ന് കഴിക്കാൻ യാതൊരു മടിയും കാണിക്കേണ്ടതില്ല എന്നുള്ളതാണ് പ്രത്യേകം ഓർമ്മിപ്പിക്കാനുള്ളത്. അപ്പോൾ ഈ നമ്മുടെ ഭക്ഷണശീലങ്ങളിലും നമ്മുടെ എക്സസൈസിലും നമ്മുടെ ജീവിതചര്യകളിലും സ്ട്രെസ് ലോവറിങ് മെത്തേഡ്സിലും നമ്മുടെ ഉറക്കത്തിലുമൊക്കെ പ്രത്യേകമായിട്ടുള്ള ശ്രദ്ധയും പ്രാധാന്യവും കൊടുക്കുക.
എല്ലാവർക്കും നല്ല ആരോഗ്യം ആശംസിക്കുന്നു. Love and regards, Dr Bibin Jose, Pulmo Medical Centre, Pala, Kanjirappally and Sultan Bathery. Thank you.